ഇതന്നല്ലേ കക്ഷി?
ആ അയ്യോ, അത് ഊർമിള പ്ലീസ്, തൽക്കാലം ഇതൊരു രഹസ്യമാണ്.
ഇല്ല, ഞാൻ തരില്ല.
ദേ കുഴപ്പമുണ്ടാക്കല്ലേ, വലിയ വിളക്ക് ഞാൻ തന്നെ പരസ്യമാക്കാൻ വെച്ചിരിക്കുക. ഇങ്ങിതാ.
ഞാൻ പരസ്യമാക്കി തരാം.
ഹേയ് അങ്ങ് പോയ ഇങ്ങ തന്നെ. ഹേയ് ഇങ്ങ തരാം.
എന്നെ വിട് തമ്പുരാൻ ചേട്ടാ.
ഊർമിള പറയുന്നത് കേക്ക്, ഇങ്ങോട്ട് തരാൻ.
അയ്യോ, വിട്.
ഹേയ് പറയുന്നത് കേക്ക്. ആ എന്നാ വിടില്ല, വിടത്തില്ല. അങ്ങനെ വിടുമെന്ന് രക്ഷപ്പെട്ടു പോവാന്ന് കരുതണ്ട, വിടത്തില്ല, വിട വിടുമെന്ന് പ്രതീക്ഷിക്കണം.
തമ്പുരാനെ, എന്തായി കാണിച്ചത് പട്ടാപ്പകല്?
രാഘവ, ഞാൻ
ഞാനിപ്പോ വന്നില്ലായിരുന്നില്ല ആ പെങ്കൊച്ചിന്റെ ഗതി എന്തായേനെ?
ഞാനൊന്ന് പറയട്ടെ,
വേണ്ട, എനിക്ക് മനസ്സിലായി. തേവരുടെ തലപ്പാവ് കെട്ടാൻ യോഗ്യതയുള്ള മാന്യന്റെ തനി നിറവപ്പ കണ്ടു.
തോന്നിവാസം പറയരുത്. എടോ സത്യത്തിൽ.
സത്യവും കള്ളമൊക്കെ പറയിപ്പിക്കൊണ്ടൊരു വേറുണ്ട്, അവര് പറയിപ്പിച്ചോളും. നിർത്തി നിർത്തി, വേണ്ടേ, തമ്പുരാന്റെ ജീപ്പ് എടുക്കുന്നു.